ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞങ്ങൾക്കിവിടെ സുഖമാണ്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വീഡിയോ ഇടാൻ പോണത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിക്കണമെങ്കിൽ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം ഞാൻ അടുത്തതിൽ നല്ല തെറ്റൊക്കെ വെച്ച് നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. പിന്നെ ഇന്നിപ്പോൾ ദോശയാണ് ഉണ്ടാക്കാൻ പോണത്. ദോശയും ചട്നിയാണ് ഉണ്ടാക്കാൻ പോണത്. വന്ന് പെട്ടെന്ന് പരിപാടി തീർക്കണം. മോളായിട്ടൊന്ന് അഡ്മിഷൻ എടുക്കാൻ പോകാനുള്ള ദിവസമാണ്, പ്ലസ് വണ്ണിക്കുള്ള. അപ്പോൾ പത്ത് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം കേട്ടോ. അപ്പോൾ അതിന് അപ്പോത്തിനുള്ള മീൻ ഇതാ വെള്ളത്തിലിട്ടിക്കണ ഐസ് പോകാൻ വേണ്ടി. അപ്പോൾ അതൊന്ന് ഐസാവട്ടെ. അപ്പോത്തിന് ഇവിടെ ദോശ ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പുറത്ത് ചോറിനുള്ള വെള്ളം വെച്ചിക്കണേ. പിന്നെ ഇത് ചായയും ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം പെട്ടെന്ന് ദോശ ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പം പിന്നെ നല്ല മഴയുള്ള ദിവസമാണിന്ന്. ചായ റെഡി ആയിക്കണ്. അതിനിടയിൽ ചോറ് അരി വെള്ളം തിളച്ചപ്പോൾ ഞാൻ അരി ഇട്ടിക്കണ, വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ അതവിടെ കിടന്ന് തിളക്കട്ടെ. അതിൻ്റെ ഇടയിൽ മീൻ പെട്ടെന്ന് കട്ട് ചെയ്ത് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇത് മസാല ഒക്കെ തേച്ച് പൊരിക്കാനുള്ളതാണ്. അപ്പോൾ പിന്നെ ഇത് എന്താണ് പെട്ടെന്ന് എന്താണ് പണി തീർക്കണത് സ്കൂൾക്ക് പോകാനുള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ പിന്നെ സാവധാനമൊക്കെ എടുക്കുള്ളൂ. പിന്നെ അതിനിടയിൽ മീൻ എന്താ റെഡി ആയിക്കൊണ്ട് മസാലയൊക്കെ തേച്ച് റെഡിയാക്കുന്നുണ്ട്. ഇതൊന്ന് പൊരിച്ചെടുക്കട്ടെ മീൻ. അപ്പോൾ ചോറ് അവിടെ അരിയൊക്കെ ഇട്ട് തളിച്ചിക്കണ് കേട്ടാ. റേഷൻ അരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആയി കിട്ടും. പിന്നെ ഞാനിവിടെ ഒരു തക്കാളി കൂട്ടാൻ ഉണ്ടാക്കുന്നുണ്ട് ചോറിലേക്കുള്ളേ. അപ്പോൾ കറിയൊന്നുമില്ലല്ലോ, അപ്പം മീൻ പൊരിച്ചത് മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ തക്കാളി കൂട്ടാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ പപ്പടം പൊരിച്ചിട്ടുണ്ട്. അപ്പോൾ തക്കാളി കൂട്ടാൻ വേറെ റെഡിയാക്കട്ടെ. അതിനിടയിൽ മീൻ റെഡിയായി കൊണ്ടിരിക്കുന്നുണ്ട്. ചോറ് ആയി കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, ഊറ്റാനായിക്കണേ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിക്കണമെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യട്ടാ. അപ്പോൾ ചോറ് റെഡി ആയിട്ടുണ്ട്. ചോറ് ഊറ്റിയും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ ചട്നി ഉണ്ടാക്കാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ പിന്നെ തേങ്ങ വേഗം ചിരകാനൊന്നും നേരമില്ല. അപ്പോൾ വേഗം തേങ്ങ പൂണ്ട് മിക്സിക്ക് ഇടുകയാണ്. അതിൻ്റെ ഇടയിൽ കറണ്ടും പോയി. അപ്പോൾ പിന്നെ കറണ്ട് വരാൻ വേണ്ടി കാത്തുനിന്ന്.
അപ്പോൾ എന്താ ചട്നിക്കുള്ള തേങ്ങ ഒക്കെ അരച്ച് വറവിടാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പാത്രങ്ങളൊക്കെ ഞാൻ കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. കൗണ്ടർ ടോപ്പൊക്കെ ഞാൻ ആയതായത് അപ്പം അപ്പപ്പോൾ ക്ലീൻ ആക്കുന്നുണ്ട്. പിന്നെ ആയായ പാത്രങ്ങളും അപ്പപ്പോൾ ക്ലീൻ ആക്കുന്നുണ്ട്. എന്നാൽ പിന്നെ ലാസ്റ്റിക്ക് ഒരുപാട് പാത്രങ്ങൾ കഴുകാണ്ടാവില്ല. അപ്പം ആയ പാത്രങ്ങൾ കഴുകി വെച്ചാൽ ഇതിൻ്റെ ഇടയിൽ കൂടെ എല്ലാം നടക്കുന്നുണ്ട്. അപ്പം എനിക്ക് വീഡിയോ എടുത്തരുന്ന മോളാണ് കേട്ടോ. മോളെ സോപ്പിട്ട് സോപ്പിട്ട് കൊണ്ടുവന്നാണ് വീഡിയോ എടുത്തോണ്ടടി അറിഞ്ഞാണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ പോട്ടെ പോട്ടെ എന്നൊക്കെ ഓള് ചോദിക്കുന്നുണ്ട്. നിൽക്ക് നിൽക്ക് പറഞ്ഞ് ഞാൻ പിടിച്ച് നിർത്തിയതാണ്. അതിനെ വറവിടലൊക്കെ കഴിഞ്ഞു. ഏകദേശം അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞിരിക്കണ്. ഇനിയിപ്പോൾ തുടക്കാനുള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് സിങ്കൊക്കെ ലാസ്റ്റ് ഒന്ന് നല്ല സ്ക്രബ്ബറൊക്കെ ഇട്ടിങ്ങനെ നല്ല തേച്ച് കഴുകി നന്നാക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരത്തിനുണ്ടാവുള്ളൂ, പിന്നെയും കുട്ടികൾ വന്നതൊക്കെ പരത്തും. അപ്പോൾ അതാ ചോറയിക്കണ്, എന്താണ് ഇപ്പുറത്ത് തക്കാളി കൂട്ടാനയിക്കണ്, മീൻ പൊരിച്ചതും റെഡി ആയിക്കണ്. പിന്നെ അപ്പുറത്ത് ചട്നി ഉണ്ടാക്കി വെച്ചിക്കണ് ദോശയ്ക്കുള്ളത്. പിന്നെ ഏകദേശം അടുക്കളയിലെ പണിയൊക്കെ തീർന്നിക്കണ് കേട്ടാ. ഇനി അപ്പത്തിന് മോളാകെ ഒന്ന് അടിച്ചിരാൻ പോയി ആണ്. അപ്പം ഇനി ഓൾ അടിച്ചിട്ട് വരട്ടെ. അപ്പോത്തിന് പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ തുടക്കാൻ വേണ്ടി നിൽക്കുകയാണ്. തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് കുളിയും കഴിഞ്ഞിട്ട് വേണം സ്കൂൾക്ക് പോവാൻ. അപ്പോൾ ഇതും തുടക്കലൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ചാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ബാത്റൂമും വാഷ് ബേസൊക്കെ ഞാൻ കഴുകാൻ പോയിട്ടാ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, സമയമില്ലാത്തതുകൊണ്ട്. പിന്നെ ഫസ്റ്റായിട്ടല്ലേ, അപ്പോൾ എങ്ങനെ എടുക്കലെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ തുടക്കലൊക്കെ ഞാൻ പെട്ടെന്ന് കഴിച്ചാണ്. അതിൻ്റെ ഇടയിൽ തിരുമ്പാനുള്ളതൊക്കെ ഞാൻ മെഷീനിൽ കൊണ്ടിട്ടിട്ടെല്ലാം കൂടി വാരി പെറുക്കിയെടുത്തുങ്ങാണ്ട് മെഷീനിൽ കൊണ്ടിട്ടിക്കണ്. അപ്പോൾ അതിനി മെഷീൻ നോക്കിക്കോളും. പിന്നെ അതപ്പോൾ തുടക്കലൊക്കെ കഴിഞ്ഞ് എല്ലായിടത്തും വൃത്തിയായി. ഇപ്പോൾ സമയം ഒൻപത് മണി ആയിക്കണ് കേട്ടാ. അപ്പോൾ ഒൻപത് മണിയായപ്പോഴത്തേന് എല്ലാ പണിയും ക്ലീനിങ്ങും കുക്കിങ്ങും എല്ലാം കഴിഞ്ഞിരിക്കണേ. മിറ്റടിച്ചിട്ടില്ല, നല്ല മഴ ആയതുകൊണ്ട് തന്നെ. പിന്നെ ഇനിയിപ്പം പോകാൻ ഇതിപ്പം കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നിൽക്കുള്ളൂ. പിന്നെ ഇതിപ്പം ഞാൻ സ്കൂളൊക്കെ പോയി വരുമ്പോഴത്തേന് മറ്റേറ്റങ്ങളെല്ലാം കൂടിയൊക്കെ വാരി വലിച്ച് ഇട്ടിട്ടുണ്ടാവും, അടുക്കളൊക്കെ പരത്തി ഇട്ടിട്ടുണ്ടാവും. പിന്നെ ഇതന്നെ പണി, തുടക്കലും കഴുകലും മോറലും അതൊക്കെ തന്നെയാണ് പിന്നെയും പരിപാടി. എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യട്ടാ. അപ്പോൾ അടുത്ത ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.